മാതൃരാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവിതത്തിന്റെ നിറമുള്ള സ്വപ്നങ്ങൾ ത്യജിച്ച ധീരയോദ്ധാവ് ഡാനിയേൽ ജോസഫിന്റെ 21-ാമത് വീരമൃത്യു ദിനാചരണം ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
മാതൃരാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ജീവിതത്തിന്റെ നിറമുള്ള സ്വപ്നങ്ങൾ ത്യജിച്ച ധീരയോദ്ധാവ് ഡാനിയൽ ജോസഫിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ സ്മരണാഞ്ജലി. ആലപ്പുഴയുടെ സ്വന്തം സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിലാണ് ധീരയോദ്ധാവിന്റെ 21-ാമത് വീരമൃത്യു ദിനത്തിൽ കാപ്പിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. റിട്ടയർഡ് ക്യാപ്റ്റൻ അജിത് കുമാർ താമരക്കുളം, പ്രസിഡന്റ് രാജീവ് മുട്ടം എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ട ധീരജവാൻ ഡാനിയൽ ജോസഫിന്റെ ചരമവാർഷികമാണ്. അദ്ദേഹം നമ്മുടെ നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് കാർഗിൽ ദ്രാസ് സെക്ടറിൽ നമ്മുടെ ഭാരതത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഡാനിയൽ ജോസഫിന് ആയിരം ആയിരം പുഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾക്കും ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് GNA.
2003 March 2-ന് കാർഗിലിലെ ദ്രാസ് സെക്ടറിൽ വെച്ച് പാകിസ്ഥാൻ ഭീകരവാദികളുമായുള്ള ഏറ്റുമുട്ടലിലാണ് ഡാനിയൽ ജോസഫ് വീരമൃത്യു വരിച്ചത്. CD net news, Krishnapuram.